മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കയ്യിൽ നാം ഓടക്കുഴൽ കണ്ടിട്ടുണ്ട്. ഭഗവാന്റെ ഓടക്കുഴൽ നാദം സർവ്വ ജീവജാലങ്ങൾക്കും ആസ്വാദകരമായിരുന്നു. പണ്ട് ബാലകനായ ഉണ്ണിക്കണ്ണൻ അമ്പാടിയിൽ കളിച്ചു വളരുന്നതറിഞ്ഞ് ശിവഭഗവാന് ഉണ്ണിക്കണ്ണനെ കാണാൻ അതിയായ മോഹമുണ്ടായി. അങ്ങനെ ഒരിക്കൽ വൃന്ദാവനത്തിൽ കൃഷ്ണനും കൂട്ടുകാരും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എവിടെ നിന്നോ ഓടക്കുഴൽ നാദം കേട്ടു. കൃഷ്ണനും കൂട്ടുകാരും ഓടക്കുഴൽ നാദം കേട്ട സ്ഥലത്തേക്ക് ചെന്നു. ഒരു മരച്ചുവട്ടിൽ ഒരു ബാലകനിരുന്ന് ഓടക്കുഴൽ വായിക്കുകയാണ്. കൃഷ്ണനും ബാലകനെ ഒരുപാട് ഇഷ്ടമായി. അവർ ഒരുമിച്ച് വൃന്ദാവനത്തിൽ സന്തോഷത്തോടെ കളിച്ചു. പോകാൻ സമയം ബാലകൻ കൃഷ്ണന് തന്റെ കയ്യിലുണ്ടായിരുന്ന ഓടക്കുഴൽ സമ്മാനിച്ചു. ആ ബാലകനായി കണ്ണന്റെ അടുത്തേക്ക് വന്നത് ശിവഭഗവാനായിരുന്നു. പ്രണവമായ ഓംകാരനാദമാണ് കൃഷ്ണന്റെ ഓടക്കുഴൽ വിളി എന്നാണ് വിശ്വാസം. ഹിന്ദു പുരാണത്തിൽ ത്യാഗത്തിന് പേരുകേട്ട ദധീചി എന്ന മഹർഷിയുടെ അസ്ഥിയിൽ നിന്നാണ് ശിവഭഗവാൻ ഓടക്കുഴൽ നിർമ്മിച്ചതെന്നും ഒരൈതിഹ്യമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank you.